Hello, welcome back. ഇന്ന് നമുക്ക് ബ്രെഡ് ഉണ്ടാക്കിയെടുത്താലോ? കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ എളുപ്പം ചെയ്തെടുക്കാം. വീഡിയോ കണ്ടാലോ? ആദ്യം അതിനായിട്ടൊരു ബൗളിലേക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാലിന് പകരം വേണമെങ്കിൽ യോഗേർട്ട് എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരണം. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് നമ്മൾ മുഴുവനായിട്ടും ഇതിൽ ചേർക്കുന്നത്. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൈദ മാവ് കൊണ്ട് ബ്രെഡ് ഉണ്ടാക്കുമ്പോഴാണ് എപ്പോഴായാലും ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ മാവാണ് എടുക്കുന്നത്. മൈദ മാവ് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വരുമ്പോൾ കയ്യിൽ നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നിയാൽ ഒരു കാൽ കപ്പ് മൈദ മാവ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വല്ലാണ്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് കൈ ഒന്ന് കഴുകിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിപ്പോൾ ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. ഇടയ്ക്ക് ഒരു കാൽ ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എത്രത്തോളം സോഫ്റ്റാക്കി കുഴയ്ക്കുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ ബ്രെഡിൻ്റെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. നന്നായിട്ട് കുഴച്ച് ഒരു ബോൾ പോലെ ആക്കിയിട്ട് പാത്രത്തിൽ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുക. ആദ്യം നമുക്കൊരു മുപ്പത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ച് വീണ്ടും അതിന് മുകളിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് അടച്ചു വയ്ക്കുക. ഇനി നമുക്കൊരു ഒരു മണിക്കൂർ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം.
ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ തുറന്നിട്ട് നമുക്ക് ഒന്നുകൂടി അതിനുള്ളിലുള്ള ആ എയർ ബബിൾസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ കുറച്ച് പൊടി ഇട്ട ശേഷം നന്നായിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ കുക്കർ റെഡിയാക്കി എടുക്കാം. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കറിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ മാവ് ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് അതിന് മുകളിലായിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ മാവിനെ ഇറക്കി വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു മുട്ടയുടെ ഉണ്ണിയെടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിനെ നമ്മളൊരു ബ്രഷ് കൊണ്ട് ഈ ഡോയുടെ പുറത്തേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് കുക്കർ അടയ്ക്കുക. ഇനി ഞാനൊരു ഒരു അടുപ്പിലേക്ക് ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കുക. ഏറ്റവും ചെറിയ ബർണറിൽ സിമ്മിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വരുന്ന ഭാഗത്തൂടി നന്നായിട്ടിങ്ങനെ ആവി വരും. അപ്പോഴേക്കും ഓഫ് ചെയ്യുക. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുക്കറിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കാവൂ. നന്നായിട്ട് കുക്കറിൽ നിന്ന് ചൂടാറിയ ശേഷം ഞാനിപ്പോൾ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിഭാഗമൊന്നും തീരെ കരിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബട്ടർ പേപ്പർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ച് നോക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാമല്ലോ അല്ലേ. ഇതിലിപ്പോൾ മധുരം വളരെ കുറവാണ്. മധുരത്തിലുള്ള ബ്രെഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.